ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറയ്ക്കാനുള്ള ലക്ഷ്യത്തിൽ നിന്ന് ലോകം ഇപ്പോഴുമേറെ അകലെയെന്ന് ഐക്യരാഷ്ട്രസഭയുടെ കോപ് സമ്മേളനം. 2024-ലും റെക്കോർഡ് വർധനയിലാണ് കാർബൺ ബഹിർഗമനം. ആഗോളതാപനം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടിയാകുമെന്നും റിപ്പോർട്ട്.
കാർബൺ ബഹിർഗമനം കുറയ്ക്കുമെന്ന ഒരു വർഷം മുൻപ് ദുബായിൽ നടന്ന അന്താരാഷ്ട്ര കാലാവസ്ഥാ സമ്മേളനം പ്രതിജ്ഞയെടുത്തെങ്കിലും നേർവിപരീതമാണ് ഒരു വർഷത്തിനിപ്പുറമുള്ള ഫലം. കാലാവസ്ഥാ നിരീക്ഷണ റിപ്പോർട്ടായ ഗ്ലോബൽ കാർബൺ ബജറ്റ് അനുസരിച്ച് 2024-ൽ 0.8% അധികം ഏകദേശം 4 ദശലക്ഷം ടൺ കാർബണാണ് പുറന്തള്ളപ്പെടുക. 2.4% അധികം വാതകവും 0.9% അധികം എണ്ണയും 0.2% അധികം കൽക്കരിയുമാണ് ഈ വർഷം കത്തി കാർബൺ പുറന്തള്ളുക. ആഗോളതാപനം 1.5 ഡിഗ്രി സെൽഷ്യസായി നിയന്ത്രിക്കുന്നതിന് 2030-ഓടെ കാർബൺ ബഹിർഗമനം 43% കുറയ്ക്കണം എന്നിരിക്കെയാണ് തിരിച്ചടി സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. പുനരുപയോഗ ഊർജ്ജങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ജനപ്രീതിയിലെത്തിക്കാനായതാണ് കഴിഞ്ഞ ദശാബ്ദത്തിൽ കാർബൺ ബഹിർഗമനം കുറയാൻ സഹായിച്ചത്. ഈ മാതൃകയിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള പിന്മാറ്റമെന്ന ചരിത്രപരമായ നീക്കത്തിലേക്ക് COP28 സമ്മേളനം കൈകോർത്തത്. എന്നാൽ ഈ വാക്കു പാലിക്കപ്പെട്ടില്ല. ഉഷ്ണതരംഗങ്ങളും വെള്ളപ്പൊക്കങ്ങളും കൊടുങ്കാറ്റുകളും പിന്നിട്ട 2024 കാർബൺ ബഹിർഗമനത്തിൽ റെക്കോർഡിടുകയാണുണ്ടായത്. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായി 2024 മാറുമെന്നും ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ നിരീക്ഷണ സമിതി വ്യക്തമാക്കുന്നു. കാർബൺ ബഹിർഗമനത്തിൽ ഒന്നാം സ്ഥാനത്ത് ചൈനയും രണ്ടാം സ്ഥാനത്ത് അമേരിക്കയുമാണ്. അതേസമയം ബഹിർഗമനത്തിൽ 80% വികസിത രാജ്യങ്ങളിൽ നിന്നാണ്. പുനരുപയോഗ ഊർജം വികസിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുമ്പോഴും വ്യാവസായിക മലിനീകരണത്തിൽ ചൈന ഭീഷണിയായി തുടരുകയാണ്. എൽനിനോയും വരൾച്ചയും തുടർച്ചയായ കാട്ടുതീകളും ബ്രസീൽ, ഇന്തോനേഷ്യ, കോങ്കോ എന്നീ രാജ്യങ്ങളിൽ വ്യാപക വനനാശമുണ്ടാക്കിയതും 2024-നെ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വികസ്വര രാജ്യങ്ങളെ പരിസ്ഥിതി അനുകൂല ജീവിതശൈലിയിലേക്ക് എത്തിക്കുന്നതിന് പ്രതിവർഷം ട്രില്യൺ ഡോളർ സമാഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അസർബൈജാനിലെ സമ്മേളനത്തിൽ തീരുമാനമുണ്ടായി. International desk, News Malayalam.